Kothamangalam Mathirappally മേലെത്തുമാലിൽ അലിയാരുടെ മകനായ അൻസിലിനെ ബന്ധുകൂടിയായ പെൺ സുഹൃത്ത് കൊലപ്പെടുത്തിയത് മാസങ്ങൾക്ക് നീണ്ട തയ്യാറെടുപ്പിന് ഒടുവിലെന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം അതൊരു ആത്മഹത്യയായി ചിത്രീകരിക്കാനായിരുന്നു അദീനയുടെ നീക്കം. എന്നാൽ യുവാവിന്റെ നിർണായക മൊഴിയും കളനാശിനി വാങ്ങിയത് അദീനയാണെന്നുള്ള കണ്ടെത്തിയതുമാണ് ഈ ഒരു കേസിലെ നിർണായകമായത്. കൊലപാതകത്തിൽ പ്രതി അദീന നടത്തിയ ആസൂത്രണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. രണ്ട് മാസം മുൻപേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് അദീനയുടെ മൊഴി. സംഭവ ദിവസം രാത്രി അൻസിലിനെ വീട്ടിലെത്തും മുൻപ് വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ അദീന എടുത്തു മാറ്റുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായിട്ട് പോലീസ് പറഞ്ഞു. ഇതൊക്കെ തെളിവ് നശിപ്പിക്കലിന്റെ ഒരു ഭാഗമായിട്ടായിരുന്നു എന്ന്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചതോടെ അദീനയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് ansil എത്തിയത്. ansil കുടിക്കാനായിട്ട് വെള്ളം ചോദിച്ചപ്പോൾ അദീന ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതള പാനീയത്തിന് വിഷം ചേർത്ത് നൽകുകയായിരുന്നു. വിഷം അകത്ത് ചെന്ന ansil തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരമറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നാണ് അദീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ മുപ്പത്തിയൊന്നിന് രാത്രിയാണ് ansil മരിച്ചത്. ഈ ഒരു വിഷം ansil കൊണ്ടുവന്നതാണ് എന്നായിരുന്നു അദീന ആദ്യം നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വെച്ചിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും ansil വെളിപ്പെടുത്തിയത് നിർണായകമായിട്ട് മാറി. ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി മാറ്റി പറയുന്നത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. എന്നാൽ പോലീസ് എത്തി ആ ഒരു കാട് വെട്ടി നീക്കി ഫോണും കണ്ടെടുത്തു. ഫോൺ പരിശോധനയ്ക്ക് അയക്കും. അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ നിർണായകമായിട്ടുള്ള ഒരു വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അദീനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ട് ചോദ്യം ചെയ്യും. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് അദീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അദീന മാലിപ്പറയിലെ വീട്ടിലെ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അദീന അടുപ്പം പുലർത്തിയിരുന്നില്ല എന്നുള്ള വിവരവും പുറത്തുണ്ട്. സുഹൃത്തുക്കളായ അൻസിലും അദീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. രണ്ട് മാസം മുൻപ് ansil മർദ്ദിച്ചതായും കാണിച്ച് കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് കോടതി മുൻപാകെ ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. എന്നാൽ പണം ansil നൽകിയില്ല. ഇതേ ചൊല്ലി വീണ്ടും വഴക്കുണ്ടായതായും വിവരമുണ്ട്. ഈ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ചോദിച്ചിരുന്നതായിട്ടുള്ള വിവരവുമുണ്ട്. ഒരു മാസം മുൻപ് കോതമംഗലം സ്വദേശിയായ സോണി എന്ന ആള് വീട്ടിൽ അതിക്രമിച്ച് കയറി അദീനെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായിട്ട് കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലുമായിരുന്നു.
സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് ansil അഥീനയെ പരിചയപ്പെടുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ ansil എന്ന് പറയുന്ന ആള് വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. അഥീന അവിവാഹിതയാണ്. അഥീന വിഷം നൽകിയെന്ന് ആംബുലൻസ് വെച്ച് ansil ബന്ധുവിനോട് വെളിപ്പെടുത്തിയതോടെ അതൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകം എന്നാണ് അഥീന പോലീസിന് നൽകിയ മൊഴി. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. കൃത്യം നടത്താൻ അഥീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഈ ഒരു അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനായിട്ട് അഥീനയെ പോലീസ് കസ്റ്റഡിയിലും വാങ്ങും. നിലവിൽ റിമാൻഡിലുള്ള അഥീന കാക്കനാട് വനിതാ ജയിലിലാണുള്ളത്.